അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 2-ാം തീയതി, 2025 ഓഗസ്റ്റ് മാസം 18-ാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ 2018-ലെ മഹാജലപ്രളയം, ഇതുപോലുള്ളൊരു മഹാജലപ്രളയം ഇനി കേരളത്തിൽ ഉണ്ടാകുമോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കറിയാം, 2018-ല് കേരളത്തിൽ ഉണ്ടായ അതിശക്തമായ അതിതീവ്രമായ മഹാജലപ്രളയം. ഇത്തരത്തിലുള്ള മഹാജലപ്രളയം 2018-ന് 96 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ അനുഭവപ്പെട്ടതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. ഏതായാലും നമ്മുടെ കേരള സംസ്ഥാനത്ത് മാത്രമല്ല, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ വലിയ പ്രളയവും മേഘസ്ഫോടനവും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്, സമയമാണ് എന്ന് പറയാൻ കഴിയും. കേരളം കണ്ട അതിഭയാനകമായ 2018-ലെ മഹാജലപ്രളയം. എന്തായാലും ഈ മഹാജലപ്രളയത്തിൽ വീടിൻ്റെ രണ്ടാം നിലയിലും മൂന്നാം നിലയിലുമൊക്കെ കയറി നിന്ന ആളുകളെ ഹെലികോപ്റ്റർ കൊണ്ടുവന്നു. അതുപോലെ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ ബോട്ട്, വള്ളം എന്നിവ എത്തിച്ചുമൊക്കെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ ചരിത്രം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഓരോ വർഷവും ഈ മൺസൂൺ കാലവർഷം അനുഭവപ്പെടുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ, മലമടക്കുകളിലും മറ്റും താമസിക്കുന്ന ജനങ്ങൾ ഭീതിയുടെ നിഴലിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ 2018-ന് തുല്യമായ 2018-ൽ സംഭവിച്ച മഹാജലപ്രളയം, അത്തരത്തിലുള്ളൊരു മഹാജലപ്രളയം ഇനി കേരളത്തിൽ ഏതു വർഷം അനുഭവപ്പെടും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജ്യോതിഷപരമായിട്ട് ചിന്തിച്ച് നോക്കിയതിൽ 2113-ൽ കർക്കിടക മാസം ഇത്തരത്തിലുള്ള ഒരു വലിയ മഹാജലപ്രളയം കേരളത്തിൽ ഉണ്ടാകുന്നതായിട്ട് ജ്യോതിഷഫലം കാണിക്കുന്നു. 90 വർഷം പിന്നിടുമ്പോൾ, 2018-ന് ശേഷം 90 വർഷം പിന്നിടുമ്പോൾ 2113-ല് അതിതീവ്ര മഴയും ശക്തമായ മേഘസ്ഫോടനവും അതിശക്തമായ മഴയും വലിയ രീതിയിലുള്ള പ്രളയമഴ കേരളത്തിൽ ഉണ്ടാകുന്നതായിട്ടാണ് ജ്യോതിഷഫലം വെളിപ്പെടുത്തുന്നത്. 2113 വർഷം ആഗസ്റ്റ് മാസം. എന്തായാലും ആ സമയങ്ങളിൽ നമ്മളൊന്നും കാണുകയില്ല എന്ന് നമുക്കറിയാം. കാരണം ഇനി അനേകം വർഷമുണ്ട്. ഏതായാലും കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ ദുരന്തമഴ, പ്രളയമഴ, ശക്തമായ മേഘസ്ഫോടനം, ശക്തമായ സുനാമി ഇതെല്ലാം ഒഴിവായി പോകട്ടെ. ഒഴിവായി പോകുന്നതിന് വേണ്ടി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.